നമസ്കാരം കൂട്ടുകാരെ. അപ്പോ ശാലിനി ടീച്ചറിന്റെ നിത്യേതി നൃത്തകലാലയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടേതായ എല്ലാ വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഉറപ്പായിട്ടും പങ്കുവെച്ചേ പോകത്തുള്ളൂ. അപ്പൊ നമ്മുടെ നിത്യേതി നൃത്തകലാലയുടെ വർക്കല ചാവടിമുക്കിലുള്ള ബ്രാഞ്ച്, ഇവിടെയാണ് നമ്മൾ ഈ കലാലയം ആദ്യമായിട്ട് തുടങ്ങിയത്. പ്രാലയഗിരി എന്ന് പറയുന്ന ക്ഷേത്രമായിട്ട് സംഘടിതമായിട്ട് ചെയ്യുന്ന ഒരു ക്ലാസ് ഉണ്ട്. അവിടത്തെയും രണ്ടിടത്തെയും കൂടെ ആയിട്ടുള്ള മക്കളുടെ ഇന്ന് വെറ്റില നമസ്കാരവും ചിലങ്ക കെട്ടുമാണ്. കഴിഞ്ഞ വട്ടത്തിൽ നിന്നും കുറച്ചുകൂടെ ലാളിത്യവും, അല്ല ഇവള് കുറച്ചുകൂടെ ഭയങ്കര കൂടി, ചിലരൊക്കെ ലളിതരായി അല്ലേ? എന്നാലും ഓക്കെ, എല്ലാവരും എന്താ പറയാ 5 പേരും ഇറങ്ങി മിടുക്കി കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ടുപേരെയും കൂടെ നമുക്ക് കാണാം. ഈ ക്ലാസ്സിലെ ഇപ്പോഴ് അധ്യാപകരായിട്ട് കാലൂന്നി വളരെ പ്രഗത്ഭരായ അധ്യാപന ശൈലിയിലൂടെ മുന്നോട്ട് പോകുന്ന നമ്മുടെ രണ്ട് മക്കള്, നമ്മുടെ അനാമിക മോളും ജനക്കുട്ടിയാണ്. അപ്പൊ ഇന്ന് ചെലങ്ക കെട്ടൊക്കെ കഴിഞ്ഞ മീനമ്പലത്ത് അതിന് അവരെല്ലാം നോട്ട് ചെയ്ത് വെച്ചിരുന്നു. അത് കാരണം പ്രഗത്ഭമായിട്ടെല്ലാം ചെയ്ത് എല്ലാം ഒരുക്കി അവരിങ്ങനെ റെഡി ആയിട്ടിരിക്കുക. കണ്ട ഒത്തൊരുമ കണ്ട, നിങ്ങളെ കണക്ക് വേറെ അതല്ല, ഒരേ ഡ്രസ്സ് ഒരേ രീതിയാണ്. കമ്മലൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട്, കമ്മല് കിട്ടിയില്ല. ഇതാണ് നമ്മുടെ ചെലങ്ക കെട്ടിനായിട്ട് നിൽക്കുന്ന കുഞ്ഞിമോള് വേദക്കുട്ടി. വേദക്കുട്ടി എങ്ങനെയാണ് മിടുക്കി കുട്ടിയായിട്ട് ചെയ്യുമെല്ലാം? ആശാട്ടി ഇച്ചിരി നാണമൊക്കെയാണ് കേട്ടോ എന്ന് പറഞ്ഞ. ഇതാണ് നമ്മുടെ തീർത്ഥക്കുട്ടി. അപ്പൊ തീർത്ഥക്കുട്ടി ഇന്ന് നല്ല മിക്കവാറും ഇവളെ ഈ കോലത്തിൽ അങ്ങ് അരങ്ങേറ്റത്തിന് കയറ്റിയാൽ മതി, അത്രയും സുന്ദരി കുട്ടിയായിട്ട് വന്നു. എല്ലാവരോടും നല്ല സപ്പോർട്ടായിട്ട് അനുഗ്രഹത്തോടെ വേണമെന്ന് പറ.
എല്ലാവരും സപ്പോർട്ടായിട്ട് എല്ലാ അനുഗ്രഹമൊക്കെ നമുക്ക് വേണം.
സജിന മോളാണ്. അയ്യോ ഇതെന്താ ഇങ്ങനെ നാണം കുടുങ്ങിയിരിക്കുന്ന? സ്മാർട്ടായിട്ട് നല്ല മിടുക്കി കുട്ടിയായിട്ട് മുന്നോട്ട് പോവോ? നീ ഇതെന്തിനാ തറയെ നോക്കുന്നേ? ഇതാ അങ്ങോട്ട് നോക്കിയേ. എല്ലാവർക്കും ടാറ്റാ പറ. അയ്യോ ഞാൻ പറയുന്ന കണക്ക് എല്ലാം ചെയ്തോണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ അനാമിക കുട്ടിയാണ്. ഇതെന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? ഇതെന്താ അവിടെ എന്തോ അങ്ങോട്ട് നോക്കിയേ, നോക്ക്. അയ്യോ ഒന്നും കേൾക്കാൻ വയ്യ, ഇന്ന് ഭക്ഷണം കഴിച്ചില്ലേ? സ്മാർട്ടായിട്ട് പറ. ഓക്കെ. ഇത് നമ്മുടെ ധ്വനിക്കുട്ടിയാണ്. നമ്മുടെ പ്രാലയഗിരിയിലെ ക്ലാസ്സിലുള്ള മിടുക്കി മോളാണ്. അപ്പൊ ചെലങ്കായിട്ടൊക്കെ ആയിട്ട് ഹാപ്പിയാണോ ധ്വനിക്കുട്ടി? സന്തോഷമാണോ? ധ്വനിക്കുട്ടി എന്നെ ഇങ്ങനെ നോക്കുന്ന കേട്ടോ, മറ്റവർ രണ്ടുപേരും എന്നെ കണ്ട് പേടിച്ചിട്ട് നോക്കുന്നില്ല. അവൾ എന്തായാലും മുഖത്ത് നോക്കി അതെ ഹാപ്പിയാണ് എന്ന് പറഞ്ഞ്. അപ്പൊ ഓക്കെ അല്ലേ? നമ്മുടെ ഇഷാനി മോളാണ്. അപ്പൊ ഇഷാനി മോളുടെ അമ്മ രേവതിയും ചേച്ചി ആരുഷിക്കുട്ടിയും ഇവിടെ പഠിക്കുവാണ്. അപ്പൊ കുഞ്ഞുവാവ വന്ന് കൂടെ നിന്ന് ഡാൻസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇപ്പൊ ദാ വെറ്റില നമസ്കാരത്തിലെത്തി. ഇനി അരങ്ങേറ്റമൊക്കെയാണ്. ഹാപ്പിയാണോ? മിണ്ട്. വീട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇവളുടെ ശബ്ദം കാരണം അപ്പുറം ഇപ്പുറം ആളുകളുടെ കംപ്ലൈന്റ് എന്നാ, ഇപ്പൊ മിണ്ടുന്നില്ല. നമ്മുടെ വൈദേഹി കുട്ടിയാണ്. അപ്പൊ വൈദേഹി കുട്ടി എന്താ ടീച്ചറിനെ നോക്കോ? നോക്കി. ചെലങ്ക എട്ടാണെന്ന് പറ.
അയ്യോ ശബ്ദമില്ല കേട്ടോ, ഇന്നലെ ഇവിടെ കിടന്ന് അലർന്ന കേട്ട്, ഇപ്പൊ ശബ്ദമില്ല. ഓക്കെ, ആ അപ്പൊ സന്തോഷാണോ വൈദേഹി കുട്ടിക്ക്? നമ്മുടെ ദക്ഷക്കുട്ടിയാണ്. അപ്പൊ ദക്ഷക്കുട്ടി മുന്നേ ഇവിടെ ക്ലാസ്സിന് വന്നു മുങ്ങി, പിന്നെയും വന്നു ക്ലാസ്സിന് വന്നു മുങ്ങി. മുമ്പ് ഇച്ചിരി കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ, ഇപ്പൊ വളരെ സ്മാർട്ടായി. പറ, ഹാപ്പിയാണോ? ഇഷ്ടാണോ? ഇന്നിപ്പോ നല്ല സന്തോഷമുണ്ടോ? എല്ലാം നന്നായിട്ട് നടക്കണ്ടേ? ഇത് നമ്മുടെ നൈനിക കുട്ടിയാണ്. നൈനിക കുട്ടി എന്ന് വെച്ചാ ഡാൻസേന്ന് പറഞ്ഞ് നൃത്തമേന്ന് പറഞ്ഞ് ജന്മം എടുത്ത കണക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. ഫുഡൊക്കെ കുറവാന്ന് പറഞ്ഞ ടീച്ചർ പറഞ്ഞ കണക്കെല്ലാം കൂട്ടിയോ? അയ്യോ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു. ഓക്കെ, കഴിച്ചോ ശരിക്കും? ആ ഒരു ചെറിയ കള്ള ലക്ഷണമുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും നോക്കി പറഞ്ഞേ, ആ നൈനിക കുട്ടി നമ്മൾ എല്ലാവരെയും ബ്ലസ് ചെയ്യണോന്ന് പറ.
എല്ലാവരും ബ്ലസ് ചെയ്യും.
അയ്യോ എല്ലാവരെയും ബ്ലസ് ചെയ്യണം. ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. കളർ കോമ്പിനേഷൻ ഒക്കെ ഇട്ട് ഒരുപോലെ വന്ന് നമ്മുടെ ചെലങ്ക കെട്ടും അരങ്ങേറ്റത്തിന്റെ അതും എല്ലാം ചെയ്യാൻ പോവാണ്. എല്ലാവരും ഒപ്പം കാണണം. കൊച്ചു മീനാക്ഷി മോള്, അവര് 3 പേര് ഇന്ന് ക്ലാസ്സിലുള്ള അവര് 3 പേരാ വന്നേ. ഇന്ന് ഇച്ചിരി പ്രോഗ്രാം ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ കുറവാണ്. എന്തായാലും വന്നാൽ നല്ല സുന്ദരി കുട്ടികളായിട്ട് മിടുക്കിയായിട്ട് ഒരുങ്ങി രണ്ടുപേരും എത്തി. എന്തൊന്നും മിണ്ടാത്തേ? ആ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. എന്ത് പറ? ചടങ്ങൊക്കെ കൊള്ളായിരുന്നോ? അനാമിക ടീച്ചറും ജന ടീച്ചറും കൂടെ എല്ലാം ചെയ്തിരിക്കുന്ന ഒരു വെച്ചൊരുക്കും പൂജാ സാമഗ്രികളും പൂജിക്കേണ്ട ചെലങ്കയും ഒക്കെ ആയിട്ടല്ലേ നല്ല ഐശ്വര്യമായിട്ടുണ്ട്. ഇപ്പൊ ഓക്കെ ആയല്ലോ, മിടുക്കി കുട്ടികളായിട്ട്. ശരി ബാ. നിങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ചെലങ്ക കെട്ടാണ്. ചെലങ്ക കെട്ടിന്റെ ചടങ്ങുകളെല്ലാം ചെയ്ത് എല്ലാവർക്കും 8 മക്കൾക്കും ചെലങ്ക കെട്ടി. ഇനി പായസ വിതരണമൊക്കെ തുടങ്ങി. എപ്പോഴും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാൽപ്പായസവും ലഡു അല്ലേ? അതാ ലഡുവായിട്ട് മീനാക്ഷി എത്തി. അപ്പൊ പാൽപ്പായസവും ലഡുവും കൂടെ ഒരുമിച്ചാണ്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് വെച്ചൊരുക്കില് പൊരിയും പഴവും അവിലും ശർക്കരയും ഒക്കെ ചേർത്തൊരു പ്രസാദമുണ്ട്. നല്ല ടേസ്റ്റാ. മെയിനായിട്ട് ഇവർ വരുന്ന ഇത് കഴിക്കാനാ. പ്രസാദം ഉണ്ടാക്കുവാണ്. ഇതാ കണ്ട ഉരുളിയിൽ ജന ആപ്പിള് പശുവിനെ തിന്നുന്ന അളവിലായിട്ട് അരിഞ്ഞിടുക. മക്കളെ മനുഷ്യനെ തിന്നുന്ന അളവിലാക്കണേ, ഇച്ചിരി കൂടെ ചെറുതാക്കിയാ കഴിക്കായിരുന്നു. അവൾക്ക് നാണം വന്നു. ജനിച്ചിട്ട് ഇന്ന് വരെ ഒരു സാധനം അരിഞ്ഞിട്ടില്ല. നമ്മുടെ ചെലങ്ക കെട്ടും വെറ്റില നമസ്കാരം എല്ലാം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് ഇന്ന് അതേ മക്കളുടെ അരങ്ങേറ്റമാണ്. അപ്പോൾ അരങ്ങേറ്റമായിട്ട് എല്ലാവരും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇന്നൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ ശ്രീലക്ഷ്മി കുട്ടിയും ആദ്യമായിട്ട് അരങ്ങേറ്റത്തിന്റെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർക്കല കുറ്റിക്കാട് ഉള്ള പ്രളയഗിരി ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ മക്കളുടെ എല്ലാവരുടെയും aragetram. അപ്പോൾ 8 മണി അടുപ്പിച്ചാവും, നമ്മളൊരു 7 മണി റേഞ്ചൊക്കെ ആകുമ്പോൾ തന്നെ റെഡിയായിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു കണക്കൂട്ടലിലാണ്.
തീർത്ഥക്കുട്ടി റെഡി ആയിട്ടുണ്ട്. ഗ്രീനും ഗോൾഡ് കളറുമായിട്ട് വരുന്ന ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മിടുക്കി കുട്ടിയായിട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി തീർത്ഥക്കുട്ടിയുടെ ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പൊ അരങ്ങേറ്റത്തിനൊക്കെ തയ്യാറായില്ലേ? നന്നായിട്ട് ഡാൻസ് ചെയ്യുമല്ലോ? ഓക്കെ. ദക്ഷക്കുട്ടിയാണ്. അപ്പൊ ദക്ഷക്കുട്ടി ചിരിച്ചേ, മിടുക്കി കുട്ടിയായിട്ട് താ നോക്കി, റെഡും യെല്ലോയും ഗ്രീനും വരുന്ന ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ടെമ്പിൾ ജ്വല്ലറി ഒക്കെ ഇട്ട് അല്ലേ, സുന്ദരി കുട്ടിയായി. അപ്പൊ നമ്മുടെ ദക്ഷക്കുട്ടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അനാമിക കുട്ടിയാണ്. അപ്പൊ മേക്കപ്പ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഒരുപോലെ ഇരിക്കുകയാണ്. നമ്മള് ഇത്രയും സ്റ്റേജ് aragetram ബേസും ശ്ലോകം ബേസും നല്ല കട്ടിക്കാ മേക്കപ്പ് ഒക്കെ ഇടുന്നേ. നോക്ക്, അങ്ങോട്ട് നോക്കി ചിരിച്ചേ. അപ്പൊ അനാമിക കുട്ടി നല്ല സുന്ദരി കുട്ടിയായി. നൈനിക കുട്ടിയാണ്. ചെലങ്കകെട്ടൊക്കെ കഴിഞ്ഞിട്ട് ആള് അരങ്ങേറ്റത്തിലോട്ട് പോവേണ. എല്ലാം തൊഴുത് തന്നെ, തൊഴുതൊന്ന് ചിരിച്ചേ. ആ വന്ദനം പറഞ്ഞേ. അയ്യോ, ബൊമ്മ നിന്ന് പറയുന്ന കണക്ക് വന്ദനം. സജന കുട്ടി ഇറങ്ങിയിട്ടുണ്ട്. സജന കുട്ടിയും മഞ്ഞയും ചുവപ്പും നീലയായിട്ട് കളർന്ന് വരുന്ന കളറാണ്. സ്റ്റേജിന് നല്ല ഭംഗിയാണ് കേട്ടോ ഈ കളേഴ്സൊക്കെ. അപ്പൊ മിടുക്കി കുട്ടിയായിട്ട് ഡാൻസ് ചെയ്യോ? അങ്ങോട്ട് നോക്കി പറ, എപ്പോഴും തറയെ നോക്കി പറയാം. അപ്പൊ തൊഴുതേ എല്ലാവരോടും. ആ മിടുക്കി കുട്ടി. നമ്മുടെ വൈദേഹി കുട്ടിയാണ്. പുല്ലാക്ക് വെക്കാൻ ഭയങ്കര മടി കേട്ടോ, ഭയങ്കര നല്ല വേദന എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. വയലറ്റും റെഡും ഗ്രീനും ഒക്കെ വരുന്ന ഡ്രസ്സാണ്. നല്ല കളർ കോമ്പിനേഷൻ, സ്റ്റേജിൽ അടിപൊളിയായിരിക്കും. അപ്പൊ നല്ല തൊഴുതേ വൈദേഹി കുട്ടി. ആ നമ്മുടെ ഇഷാനിക്കുട്ടി ഏറ്റവും കുഞ്ഞാവയാണ്. ചിരിച്ച് കുഞ്ഞിലെ തന്നെ aragetram വെറ്റില നമസ്കാരം ഒക്കെ ചെയ്തതാണ്. ഇതാ നോക്കിയേ, നല്ല യെല്ലോയും ഓറഞ്ചും വയലറ്റും ഒക്കെ കളർന്ന് വരുന്ന ഡ്രസ്സാണ്. മുടിയുടെ ഒക്കെ നീളം കണ്ടോ, ഇവിടെ വരെയുണ്ട്. ആ എല്ലാവരും ഒന്ന് തൊഴുതേ, തൊഴു. ധ്വനി മോളാണ്. ചിരിക്ക്. എല്ലാവരും ഇങ്ങനെ ടെൻഷൻ ആയിട്ടിരിക്കുവാണ് കേട്ടോ. വന്ദനം ഒന്ന് പറ, കുറച്ച് പറ. ആ കുനിഞ്ഞു പറഞ്ഞേ. ഇന്ന് നന്നായിട്ട് അരങ്ങേറോ? നമ്മുടെ വേദമോളാണ്. നന്നായിട്ട് ഡാൻസ് കളിക്കോ? ആ തൊഴുതേ ഒന്ന്. ആ വന്ദനം ഒന്ന് പറ. ആ ഓക്കെ. എല്ലാവരുടെ നന്നായിട്ട് കളിക്കുമെന്ന് പറ. നന്നായിട്ട് മിടുക്കിയായിട്ട് ചെയ്യോ? ആ 9 മക്കളും ഇന്ന് ഐശ്വര്യമായിട്ട് രംഗപ്രവേശം ചെയ്യാൻ പോവുകയാണ്. അവർക്ക് വേണ്ട രീതിക്കുള്ള ട്രെയിനിങ് എല്ലാം കൊടുത്ത് അധ്യാപനത്തിന്റെ ആദ്യ തട്ടിൽ നിൽക്കുന്ന നമ്മുടെ ജന ടീച്ചറും അനാമിക ടീച്ചറും പിന്നെ നിങ്ങളുടെ ശാലീന ടീച്ചറുമായിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം അല്ലേ? വേഗം വളരെ പെട്ടെന്നായിട്ട് എല്ലാവരും ഇറങ്ങി. അപ്പൊ എല്ലാവരും എങ്ങനെയുണ്ട്? നല്ല കളർഫുൾ ആയില്ലേ? നല്ല സുന്ദരി കുട്ടികളായില്ലേ? എല്ലാവരും ചിരിച്ചേ, എല്ലാവരും ഒരുമിച്ച് തൊഴുതേ, നന്നായിട്ട് നൃത്തം ചെയ്യുമെന്ന് പറ. അപ്പൊ ബാക്കിൽ നിന്ന് നിമ്മിയും ജനി ഞങ്ങളും അവര് ഓൾറെഡി ഡാൻസിന് റെഡി ആയിട്ട് നിക്കുവാ അല്ലേ? ഇന്ന് നിമ്മി കാളിയായിട്ടല്ലേ വരുന്നേ? ആ ശരി. അപ്പൊ നല്ലതായിട്ട് ഒരു നല്ല ടാറ്റ പറഞ്ഞേ. ടാറ്റ. അപ്പൊ നമ്മള് ഡാൻസിന് പോവാണ്. എല്ലാവരും ചേർന്ന് ടാറ്റ പറ.